എല്ലാ പ്രേക്ഷകർക്കും ജനമനസ്സിനൊപ്പം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പെരുമ്പാവൂർ നഗരസഭയിൽ എൻഡിഎയിൽ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന പി മനോഹരൻ സാറാണ്. കാഞ്ഞിരക്കാട് നോർത്തിലാണ് സാറ് മത്സരിക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
മെട്രോ ന്യൂസ് ചാനലിന്റെ ജനമനസ്സിനൊപ്പം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പം സാറ് നേരത്തെ കൗൺസിലർ ആയിരുന്ന ആളാണ്. ഒരുപാട് പൊതുപ്രവർത്തന രംഗത്തൊക്കെ സജീവമായിരുന്ന, ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ആളാണ്. അപ്പം എന്തെല്ലാമാണ് അതിൽ നമുക്ക് എടുത്ത് പറയാവുന്ന പ്രവർത്തനങ്ങൾ സാറ് ചെയ്തിരുന്നത്?
2015-2020 കാലഘട്ടത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലായിട്ട് തെരഞ്ഞെടുത്ത ശേഷം നമ്മുടെ വാർഡിൽ തീർക്കാനുള്ള വർക്കുകളെല്ലാം ചെയ്തു. രണ്ട് പാലങ്ങളെല്ലാം അവിടെ പണിയുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരിയാർവാലി കനാലിന്റെ ഇത് കുറുകെയുള്ള പാലങ്ങളാണ്. അതെന്റെ അഭിമാനകരമായി മാറി. അത് മാത്രമല്ല, വെളിച്ചത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും LED ലൈറ്റുകളെല്ലാം സ്ഥാപിതമാക്കി. അതുപോലെ റോഡുകളെല്ലാം ക്ലീനായിട്ട് ഏതുതരം വൃത്തിയായിട്ട് ഇടാനും മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് മാറുകയും ചെയ്തു.
നമുക്ക് ഒട്ടേറെ പദ്ധതികളുണ്ട്. ഇപ്പം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് പക്ഷെ പലർക്കും അറിയില്ല. അപ്പം അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അവർക്കത് ആ പദ്ധതികൾ പ്രയോജനപ്പെടുത്താനൊക്കെ സാറ് കൗൺസിലറായിരുന്ന സമയത്ത് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
2015-ൽ കൗൺസിലായി വന്ന ശേഷം മെയിൻ വർക്കുകൾ കഴിഞ്ഞിട്ട് ഓരോ ഭവനരഹിതരായവർക്ക് ഓരോരുത്തർക്ക് വീട് പണിത് കൊടുക്കുക എങ്ങനെയാണെന്നുള്ളൊരു ഇത് വന്നിരുന്നു. ആ സമയത്താണ് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ മോഡിജിയുടെ മെയിൻ പദ്ധതിയായ ആവാസ് യോജന വരുന്നത്. ആവാസ് യോജന പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ അതേ പേരിൽ തന്നെ വരുമ്പോൾ എന്റെ വാർഡിൽ വീടില്ലാത്തവർക്കെല്ലാം വീടിന് വേണ്ടി അപേക്ഷ വയ്ക്കുകയും അത് പെട്ടെന്ന് നടപ്പാവുകയും ചെയ്തു. ഏകദേശം 11ഓളം വീടുകളാണ് പണിത് കൊടുക്കാൻ സാധിച്ചത്. അതിലൊരു വീട് മാത്രം മൂന്നാം വാർഡിലേക്ക് അവിടെയാണ് സ്ഥലം കിട്ടിയത്. ബാക്കിയെല്ലാം ഈ മൂലപ്പറമ്പ് തൊട്ട് ഉൾസൈഡിലേക്കെല്ലാം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു. അത് ഏറെ അഭിമാനകരമായതാണ്. ലോകം ആരാധിക്കുന്ന മോഡിജിയുടെ ആ പദ്ധതി തന്നെ ആദ്യം തന്നെ അത് നടപ്പാക്കി. എനിക്ക് അഭിമാനം തോന്നുന്നു.
അപ്പം സാറ് കൗൺസിലറായിരുന്ന സമയത്ത് സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവരികയും അത് ആളുകൾക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
എനിക്ക് ആ 2015 2017-ല് പ്രധാനമന്ത്രിയുടെ അടുത്ത പദ്ധതി വന്നത് ഓരോ ആളുകൾക്കും തൊഴിൽ ഏർപ്പെടുന്നതിലല്ല മാത്രമല്ല, അവർ സ്വയം മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നതാണ് PMEGP, പ്രധാനമന്ത്രി എംപ്ലോയീസ് ജനറേഷൻ പ്രോഗ്രാം. അതിവിടെ ഏറ്റവും കൂടുതൽ ഈ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിൽ മൊത്തം, എന്റെ വാർഡിലല്ല, എന്റെ വാർഡിൽ അങ്ങനെ പലർക്കും പറഞ്ഞിട്ട് ആവശ്യം വന്നില്ല. പക്ഷേ ഈ നിയോജകമണ്ഡലത്തിൽ ഒത്തിരി പേർക്ക് അത് പ്രയോജനപ്രദമായിട്ട് ഞാനത് പറഞ്ഞു കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നതിൽ ഏറെ അഭിമാനിക്കാവുന്നതാണ്. അതൊന്ന്.
രണ്ട്, മുദ്രാ ലോണുകൾ വന്ന കാലഘട്ടമായിരുന്നു. അതും ഒരുപാട് പേർക്ക് ബാങ്കിൽ നിന്ന് എങ്ങനെ ലഭ്യമാക്കും എന്നുള്ളത് വിശദമായിട്ട് നേരെ വഴി ബിസിനസ് നടത്തി എങ്ങനെയാണിത് വാങ്ങിച്ചെടുക്കണേ എന്നുള്ളത് ഇത് വളരെ വിജയപ്രദമായിരുന്നു. പിന്നെ ബാങ്കുകളിൽ നിന്ന് ഭവനരഹിതർക്ക് ലോൺ എടുക്കുമ്പോൾ 2,65,000 രൂപ കേന്ദ്ര ഗവൺമെൻറ് അതിൽ കൂടെയും കൊടുക്കുന്നുണ്ട്, PM Awas യോജനയിൽ. അതും വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പം സാറ് ആരോഗ്യ രംഗത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് വാർഡുകളിൽ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതെന്ന് നമ്മളറിഞ്ഞു. അപ്പം ഇനിയും കൗൺസിലറായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ ആയിരിക്കുമോ ഫസ്റ്റ് മുൻതൂക്കം നൽകുന്നത്, ആരോഗ്യ രംഗത്തിനായിരിക്കുമോ?
നമ്മൾ ഇനി കൗൺസിലറായിട്ട് ജനം എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യ രംഗത്തുള്ള കാര്യങ്ങളാണ്. 2017-ൽ വന്നിട്ട് ഇവിടെ ക്യാമ്പ് നടത്തി, LP സ്കൂളിൽ, കാഞ്ഞിരക്കാട് LP സ്കൂളിൽ ക്യാമ്പ് നടത്തി. മഹാ ക്യാമ്പായിരുന്നു അത്. പുലിമുരുകൻ സിനിമയുടെ ഷാജിയാണ് ഉദ്ഘാടനം ചെയ്തത്, സ്വാസിക നടിയും കൂടി. അതിൽ ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ മുഖാന്തരവും അതുപോലെ തന്നെ LF ഹോസ്പിറ്റലിലെ 40ഓളം മറ്റേ വയസ്സായവരുടെ കണ്ണോപ്പറേഷൻ തിമിരത്തിൻ്റെ ചെയ്തു കൊടുക്കാൻ സാധിച്ച് എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു അഭിമാനകരമായ എൻ്റെ വാർഡിൽ ചെയ്യാനുള്ള. അത് വിവിധ വാർഡുകളിൽ നിന്നാണ് ആളുകൾ, പെരുമ്പാവൂർ ടൗണിൽ നിന്ന് പോലും ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ. 40 പേരുടെ ഈ കണ്ണോപ്പറേഷൻ ചെയ്യുമ്പോൾ അവരിലുള്ള മറ്റുള്ള അസുഖങ്ങളെല്ലാം LF ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് നടത്തി മാറ്റിയ ശേഷമാണ് തിമിരത്തിൻ്റെ ചെയ്തത്. അത് എനിക്ക് ഏറെ അഭിമാനിക്കണം. അവർ പിന്നെ കാണുമ്പോൾ, എന്നെ ദൈവത്തെ കാണുമ്പോൾ അവർ ഏറെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. ഇനി അത് കൂടുതൽ കാർഡുകൾ, അതായത് ഒരു 10 ലക്ഷം രൂപയുടെ കാർഡുകൾ എല്ലാ വീടുകളിലും കിട്ടത്തക്ക രീതിയിലുള്ള പദ്ധതികൾ നടപ്പാക്കും. ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് മുഖാന്തരം നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ അതല്ലാണ്ട് കുറഞ്ഞ നിരക്കിൽ ഇൻഷുറൻസ് ഏജൻസികൾ നടപ്പാക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ നടപ്പാക്കും. ഏറെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ജനങ്ങളെ, ഒരു അസുഖം വന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ തീർച്ചയായിട്ടും അത് ചെയ്തു കൊടുത്തിരിക്കും.
പെരുമ്പാവൂർ നഗരസഭയിൽ NDAയിൽ 5-ാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പി മനോഹരൻ സാറാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ തിരക്കിൽ നമ്മളോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി എത്തിയത്. അതുപോലെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ അദ്ദേഹം കൗൺസിലർ ആയിരുന്ന സമയത്ത് ചെയ്തു കഴിഞ്ഞു. ആരോഗ്യ രംഗത്തിനാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. ഇനിയും കൗൺസിലറായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആരോഗ്യ രംഗത്തിന് തന്നെ ആദ്യം പ്രാധാന്യം നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നതിലും നമ്മളോടൊപ്പം അല്പം നേരം ചെലവഴിച്ചതിലും വളരെയധികം സന്തോഷം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു സാറിന്.
പ്രിയപ്പെട്ടവരെ, എന്നെ NDA സ്ഥാനാർത്ഥിയായിട്ട് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന എന്നെ വിജയിപ്പിച്ചു തരണം, അതൊരു അപേക്ഷയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലഘട്ടം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനാണ് മനസ്സിന് ഇഷ്ടം. നമസ്തേ.